എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കട്ട് ചെയ്ത ബ്രഷും ഈ വേസ്റ്റും കൊണ്ട് മാത്രം വരയ്ക്കുന്ന ഒരു ഡിസൈനാണ്, കണ്ടു നോക്കൂ. ഇത് സാധാരണ പോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ റെഡും ബ്ലാക്കും ഗോൾഡൻ യെല്ലോയും കൂടെ മിക്സാക്കിയ കളറാണ്, ടർപ്പനും കൂടെ മിക്സാക്കിയത്. അതിങ്ങനെ ആദ്യം തേച്ച് പിന്നെ ഇത് വേസ്റ്റും കൊണ്ടാണ് ഇതിൻ്റേത് കംപ്ലീറ്റ് കാര്യങ്ങളും വേസ്റ്റിലാണിത്. ആ ലയിപ്പിക്കാനായിട്ട് മാത്രമേ ബ്രഷ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് വേസ്റ്റ് സാധനം മുക്കി വേസ്റ്റ് കൊണ്ട് മാത്രം നഖം, അതാ വിരലിൻ്റെ നഖം കൊണ്ട് പ്രസ് ചെയ്താണ് ഇത് വരയ്ക്കുന്നത്. അങ്ങനെ ഒരു ഇതുണ്ട്. പുതിയ കൂട്ടിൻ്റെ ആയതുകൊണ്ട് ഇച്ചിരി തിളക്കം കൂടുതലുള്ളതുകൊണ്ടാണ് കണ്ണാടി കാണുന്നവർ കാണുന്നുണ്ട്, ഈ വരയ്ക്കുന്ന ആളെയും കാണുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഇത് വേസ്റ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ നഖത്തിന് അമർത്തി ഇങ്ങനെ ലൈൻ കൊടുക്കുക. ബ്രഷിന് പകരമായിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ ഒരു തുമ്പെടുത്ത് നഖത്തിന് പ്രസ് ചെയ്ത് ചെയ്യുവാണിത്. ഈ സൈഡ് തൂക്കുന്നതിന് പകരം ഇപ്പോൾ ഈ അക സൈഡാണ് നമ്മൾ തൂത്തഞ്ഞ് മാറ്റുന്നത്. ബ്രഷാണ് നമ്മൾ വരച്ചെടുക്കുക. അതായത് ബ്രഷിന് പകരമായിട്ട് നമ്മൾ അക സൈഡ് വേസ്റ്റ് കൊണ്ട് മാത്രം ഷേപ്പാക്കി എടുക്കുക. ആ ഡിസൈൻ ഷേപ്പാക്കി എടുക്കാനുള്ള ഇതാണ്. നഖത്തെ പ്രസ് ചെയ്താണ് ഇത് സംഭവം ചെയ്തെടുക്കുന്നത്. ഇത് ബ്രഷിന് വരയ്ക്കുന്നതിന് പകരമായിട്ട് ഔട്ട്ലൈൻ ഇടുന്ന, അത് നമുക്ക് വേസ്റ്റിൽ തന്നെ ചെയ്യാമെന്നുള്ള ഒരു പരീക്ഷണം നോക്കിയതാണ്.
പക്ഷെ ബ്രഷ് ഇല്ലെങ്കിലും കാര്യം സാധിക്കണ്ടേ? ബ്രഷ് എടുക്കാൻ പറ്റിയില്ലേലും ബ്രഷ് ഇല്ലേലും വരയ്ക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ബ്രഷ് ഇല്ലേലും നമുക്ക് അത് വരച്ചെടുക്കാൻ പറ്റും എന്നാണ് ഈ വീഡിയോക്കകത്ത് തെളിയിക്കുന്നത്. ഒറ്റ ബ്രഷ് മതി, ആ ലയിപ്പിക്കുന്ന ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ. സാധാരണ ഇത് വരയ്ക്കുന്ന ചെറിയ ബ്രഷും അല്ലാതെ വേറെ ഒരു ബ്രഷും കൂടെ ഉണ്ട്, വലിയ ബ്രഷും കൂടെ ഉണ്ടായിരുന്നു. 2.5 ഇഞ്ച് ബ്രഷ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒറ്റ ബ്രഷ് കട്ട് ചെയ്ത് ലയിപ്പിക്കുന്ന ബ്രഷ് മാത്രം വെച്ചാണ് ഈ ഇത് വേസ്റ്റ് മാത്രം. വരയ്ക്കുന്ന ബ്രഷ് ഇല്ലാതെ ചെയ്യാം എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത് ഈ വീഡിയോയും കൊണ്ട്. അതൊരു കമ്പ് കെട്ടിടാൻ ഉദ്ദേശിക്കുന്നതാണേ. ആ ബ്രഷ് അതാണ് പകുതി കട്ട് ചെയ്തെടുത്ത ബ്രഷാണ്. ഇത് ബോർഡർ ഇടുന്നതാണ്. ആ ചെറിയ ബ്രഷിന് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടത് സാധനം ഔട്ട്ലൈൻ ഇടുന്ന സാധനമാണ്. അത് വേസ്റ്റ് കൊണ്ട് മാത്രം ചെയ്യുന്നതാണിത്. ഒരു പരീക്ഷണ രീതിയിലാണ് നമ്മൾ ചെയ്തത്. ഒരു പരീക്ഷണമാണിത്. ആൾക്കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.
നമുക്കിങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ഇതാണ്. ആ കമ്പുകെട്ട് പോരായിരുന്നു, ആ ശക്കല കൂടെ കമ്പുകെട്ട് ഉണ്ടാക്കുവാണത്. അതെ, ചൂണ്ടുവിരലിന് ആ ഒരു പൊട്ടിക്കീറലൂടെ കിടക്കട്ടെ. ആ ഒരു മുകളിൽ കണ്ട ഒരു ഡിസൈൻ വരയ്ക്കാമെന്നും കൊണ്ടായിരുന്നു ഇരുന്നത്. അപ്പോൾ എന്നാൽ താഴോട്ടും കൂടെ ഒന്ന് ഇറങ്ങി ചെറിയ ഡിസൈനും കൂടെ ചെയ്ത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കാവുന്ന രീതിയിലൊരു ചെറിയ ഡിസൈനും കൂടെ ചെയ്യുവാണ്. ആ അവിടെ ഒരു കമ്പ് കെട്ട് കൊടുത്തേക്കാം. ആ പോയിന്റ് ബ്രഷ് ഉപയോഗിക്കുന്നില്ലാത്ത കാരണം നമ്മൾ നഖം കൊണ്ടാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തെടുക്കുന്നത്, നഖത്തിന്. ഇത് സാധാരണ ചെറിയ ബ്രഷിനാണ് സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാം എന്നുള്ള ഇതാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഷില്ലേലും വരയ്ക്കണ്ടേ, അതാണ് നമുക്ക് നഖത്തിനും ഇത് ചെയ്തെടുക്കാം എന്നാണ്. ഇതെല്ലാം ബ്രഷിൻ്റെ പിടി കൊണ്ടാണ്. ആ എന്നാൽ പിന്നെ തള്ളവിരലിൻ്റെ നഖം കൊണ്ട് കൂടെ ആയിക്കോട്ടെ ഒന്ന്. ആ ഒരു പൊട്ടിക്കീറലൂടെ കൊടുത്തേക്കെ. പിന്നെ ആ കഴിഞ്ഞ വീഡിയോ കാണിച്ചുകൊണ്ട് സൈഡ് ഇതുപോലെ മൊത്തം തൂത്തെടുക്കുക.
മൊത്തം ടർപ്പനയിൽ ഇങ്ങനെ മാറ്റി ഇങ്ങനെ എടുക്കുക. ലൈൻ കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. വലിയ പ്രശ്നമാണ്, ഈസിയായിട്ട് നമുക്ക് ചുമ്മാ വരച്ചിഞ്ഞെടുക്കാം. ഇപ്പം വലിയ പ്രശ്നം ഇല്ലെങ്കിലും നമുക്കിത് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് വേസ്റ്റ് കൊണ്ട് മാത്രം ലയിപ്പിക്കാനുള്ള ബ്രഷ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ ലൈൻ തന്നെയാണ് നമുക്ക് വലിയ ബ്രഷിനും കിട്ടുന്നത്. ബ്രഷിൻ്റെ കിട്ടുന്ന ലെയർ ആ വേസ്റ്റ് ആ ലെയർ കിട്ടുന്നുണ്ട്. വീണ്ടും പറയുവാണ്, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത്യാവശ്യം ഒരു വീഡിയോ അല്ല വീഡിയോ അല്ല, അത്യാവശ്യമായിട്ട് ഒന്ന് വരയ്ക്കണേലും ഈ രണ്ട് ഒരു ബ്രഷ് ഉണ്ടെങ്കിലും നടക്കും എന്നുള്ള ഒരു ഇതാണ്.
ഈ ലയിപ്പിക്കുന്ന ബ്രഷും ഈ വേസ്റ്റും കൊണ്ട് മാത്രം വരച്ച ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.